അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന മലപ്പുറം സ്വദേശിയായ 5 വയസ്സുകാരിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. ചികിത്സയ്ക്കാവശ്യമായ മരുന്നുകൾ ലഭ്യമല്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. രോഗലക്ഷണങ്ങളുമായി മറ്റ് 4 കുട്ടികൾ ആശുപത്രിയിൽ നിരീക്ഷണത്തിലുമാണ്. വിവരങ്ങളുമായി ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, ഈ കുഞ്ഞിൻ്റെ ആരോഗ്യനില ഇപ്പോൾ ഏത് തരത്തിലാണ്? ഒപ്പം ഈ മരുന്നുകളുടെ ലഭ്യത അത് തന്നെയാണ് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഒപ്പം നിരീക്ഷണത്തിലുള്ള മറ്റു കുഞ്ഞുങ്ങളുടെ ആരോഗ്യനിലയും എങ്ങനെയാണ്?
സുരേഷ്, ഈ കുട്ടിയുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. കാരണം ഈ 6 മരുന്നുകളുടെ ഒരു സംയുക്തം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കേണ്ടത്. മസ്തിഷ്ക ജ്വരത്തിന് മാത്രമായിട്ടൊരു മരുന്നില്ല. 6 മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചിട്ടുകൊണ്ടാണ് ഇതിനെ പ്രതിരോധിക്കാനായി ഉപയോഗിക്കുന്നത്. അതിൽ 5 മരുന്നുകൾ ലഭ്യമാണ്, നമുക്ക് ലഭ്യമാണ്. ഒരു മരുന്ന് മാത്രമേ ലഭ്യമാകാത്തതുള്ളൂ. അത് ഈ ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ എവിടെയും ലഭ്യമല്ല എന്നാണ് ആശുപത്രി അധികൃതരും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ഇന്നലെ അത്തരത്തിൽ തന്നെയായിരുന്നു പ്രസ്താവന ഇറക്കിയത്. അത് ഉടനടി ലഭ്യമാക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നും സക്രിയമായി തന്നെ ഇടപെടണമെന്നുള്ള ആവശ്യമാണ് ഈ കുട്ടിയുടെ കുടുംബം ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് മുന്നോട്ടേക്ക് പോകുന്നത്. കാരണം കുട്ടി വെന്റിലേറ്റർ തുടരുകയാണ്. 5 വയസ്സ് മാത്രമേ കുട്ടിക്കുള്ളൂ. ഈ 10-ാം തീയതിയായിരുന്നു കുട്ടിക്ക് ഇത്തരത്തിലുള്ള ഈ രോഗലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. തുടർന്ന് മരുന്നുകൾ നൽകി വീട്ടിലേക്ക് വിട്ടുവെങ്കിലും രോഗം കൂടിയതോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. 13-ാം തീയതിയോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിറ്റേ ദിവസമാണ് കുട്ടിക്ക് മസ്തിഷ്ക ജ്വരമാണ് എന്ന ഒരു പ്രസ്താവന അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. തുടർന്ന് വിവിധ ആളുകളുമായി ബന്ധപ്പെട്ട സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്നുണ്ടെന്നും അത് തൊട്ടു പിറ്റേ ദിവസം എത്തിക്കാമെന്നുമുള്ള ഒരു അറിയിപ്പ് ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും ലഭിച്ചിരുന്നതായി കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ആദ്യഘട്ടങ്ങളിൽ വാർത്തയാവാതിരുന്നത്. എന്നാൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അന്വേഷിച്ച സമയത്ത് ആ മരുന്നിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഈ കേരളത്തിലെവിടെയും ഇന്ത്യയിലെ എവിടെയും ഇത് ലഭ്യമല്ലാത്തൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് വിദേശ രാജ്യത്തിൽ ജർമ്മനിയിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് മരുന്ന് ലഭ്യമാണ്. അത് ഉടനടി ഇവിടെ എത്തിക്കാനുള്ള നടപടി ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് കുട്ടിയുടെ ബന്ധുക്കൾ ഭയപ്പെടുന്നു. ആ രീതിയിൽ തന്നെയാണ് കുട്ടി വെന്റിലേറ്ററിൽ തുടരുകയാണ്. 1-ാം തീയതി മലപ്പുറം മൂന്നിയൂരിലുള്ള ഒരു കടവിൽ കുളിച്ചതിന് ശേഷമാണ് കുട്ടിക്ക് ഇത്തരത്തിലുള്ള ഈ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഈ കുട്ടിയോടൊപ്പം ഈ കുട്ടിയുടെ ബന്ധുക്കളായ മറ്റു 4 കുട്ടികളും ഉണ്ടായിരുന്നു. അത് അവർക്കും ഈ സമാനമായ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയതിനെ തുടർന്ന് ഈ 4 കുട്ടികളെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ നട്ടലിൽ നിന്നെടുത്ത സ്രവം പരിശോധനയ്ക്കായി അയച്ചിട്ടാണുള്ളത്. ഇവർക്ക് ഈ പനി, തലവേദന പോലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ട്. 4 പേരിൽ 2 പേർക്ക് കുറച്ച് വലുതായിട്ട് തന്നെ ഈ ലക്ഷണങ്ങൾ കാണിക്കുന്നു. 2 പേർക്ക് കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. എന്നാലും അവർ നിരീക്ഷണത്തിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ ബന്ധുക്കളും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ജാഗ്രതയിലാണ്. കുട്ടിയുടെ ബന്ധുക്കൾ ആശങ്കയിലുമാണ്. ഈ മലപ്പുറം മൂന്നിയൂരിൽ ഈ കുട്ടിക്ക് രോഗം സ്ഥിരീകരിച്ചു എന്ന കടവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തെ ആളുകളോട് ജാഗ്രത പുലർത്താൻ വേണ്ടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ കടവുമായി ബന്ധപ്പെട്ട തൊട്ടടുത്ത 5 കടവുകളിൽ ജനങ്ങളാരും ഇറങ്ങരുതെന്നും കുളിക്കരുതെന്നുമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അവിടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ വരികയാണ് ഉടനടി ആശുപത്രിയിൽ പോയി ചികിത്സ തേടണമെന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ ജാഗ്രതയൊക്കെ ജാഗ്രതാ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോഴും ഒരു അനിശ്ചിതത്വം തുടരുകയാണ്. കാരണം ഈ 6 സംയുക്തങ്ങളിൽ ഒരു മരുന്ന് ലഭ്യമായിട്ടില്ല എങ്കിൽ കുട്ടിയുടെ നില കൂടുതൽ ഗുരുതരമാവുന്ന സ്ഥിതിയിലേക്കാണ് പോവുക. ഇത് ഏത് സ്ഥലത്താണോ ലഭ്യമാവുക അവിടെ നിന്ന് എത്തിക്കാനുള്ള നടപടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന ആവശ്യം പ്രധാനമായി അവർ മുന്നോട്ടേക്ക് പോകുന്നു. ഇന്നലെയും ഇന്നുമൊക്കെ അവർ പറയുന്ന കാര്യം അതാണ്. എത്തിക്കാമെന്ന് ഉറപ്പ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നൽകുന്നുണ്ടെങ്കിലും അത് ഉടനടി തന്നെ ഇങ്ങോട്ടേക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ എപ്പോഴാണ് അത് ലഭ്യമാവുക, ഏത് ഘട്ടത്തിലാണ് ലഭ്യമാവുക, അതിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളമായി എന്നതിനെ സംബന്ധിച്ച് വിവരങ്ങൾ ബന്ധുക്കളുമായി പങ്കുവെക്കാൻ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരൊന്നും തയ്യാറായിട്ടില്ല. ഈ മരുന്ന് വില കൂടിയ മരുന്നൊന്നുമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ഇത് എത്തിക്കാനുള്ള ഒരു കാലതാമസം ഈ കുട്ടിയുടെ ജീവനെ എന്തെങ്കിലും അപകടത്തിലേക്ക് എത്തിക്കുമോ എന്നൊരു ആശങ്ക കുട്ടിയുടെ ബന്ധുക്കൾ പ്രധാനമായും മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരുന്ന് എത്തിക്കാനുള്ള നടപടി ഉടനടി സ്വീകരിക്കണമെന്ന ആവശ്യം പ്രധാനമായും സക്രിയമായും വേഗത്തിലും ഇടപെടണം എന്നുള്ളൊരു ആവശ്യമാണ് പ്രധാനമായും ഈ ആളുകൾ, ഈ കുട്ടിയുടെ ബന്ധുക്കൾ മുന്നോട്ടേക്ക് വെക്കുന്നത്. മറ്റു 4 കുട്ടികളുടെ സ്രവം പരിശോധനയ്ക്കായി അയച്ചിട്ടാണുള്ളത്. അതിന്റെ ഫലങ്ങൾ ലഭ്യമായിട്ടില്ല. അവരിപ്പോഴും ഒബ്സർവേഷനിൽ തുടരുകയാണ്. സുരേഷ്.
ശരി, അതെല്ലാം മരുന്ന് എത്രയും പെട്ടെന്ന് ലഭ്യമാകട്ടെ, എത്രയും പെട്ടെന്ന് എത്തിക്കാൻ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് കൃത്യമായ ഇടപെടലുണ്ടാകട്ടെ, ആ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരികെ എത്തട്ടെ, ഒപ്പം മറ്റ് 4 കുഞ്ഞുങ്ങളും ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം. ഗോകുലാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകിയത്.